പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. സെക്യൂരിറ്റി ഗാർഡിലേക്കാണ്. പ്ലസ് ടു പാസ്സായവർക്ക് സുവർണാവസരം. സെക്യൂരിറ്റി ഗാർഡിന് ആവശ്യമുണ്ട്. പ്ലസ് ടു പാസ്സായവർക്ക് ട്രാൻസ്ഗാർഡ് എൽ എൽ സി ദുബായിയാണ്, ആ കമ്പനിയിലേക്കാണ്. ശമ്പളം അമ്പത്തയ്യായിരമാണ്. പുരുഷനും സ്ത്രീക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒമ്പത് മണിക്കൂർ എ ഇ ഡി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ്, പന്ത്രണ്ട് മണിക്കൂറിന് എ ഇ ഡി. ഉയരം നൂറ്റി എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ മെയിലും നൂറ്റി അറുപത്തിനാല് സെൻറ്റിമീറ്റർ എഫ് ഫീമെയിലും സ്ത്രീക്കുമാണ്. ഉടൻ തന്നെ അപേക്ഷിക്കുക. യോഗ്യത പ്ലസ് ടു നിർബന്ധ. പ്രായം ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെ. കാസ്റ്റർ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ കഴിയണം, സംസാരിക്കുന്നു സംസാരിക്കാൻ കഴിയണം. താമസം കമ്പനി നൽകിയത്. സ്ഥാനാർത്ഥികൾക്ക് ദൃശ്യമാകുന്ന ടാറ്റുകൾ പാടില്ല. ക്ലയൻറ്റ് ഇന്റർവ്യൂവിന് ഒന്നാണ്. ഉടൻ Castor international air travels, Kilimanoor P O, Thiruvananthapuram. Short list ചെയ്ത സ്ഥാനാർത്ഥി അഭിമുഖം എന്നത് കിളിമാനൂരിൽ വെച്ചാണ്. തിരുവനന്തപുരം. അന്താരാഷ്ട്ര വ്യോമ യാത്രകൾ ഉണ്ടായിരിക്കുന്നതാണ്. എൽ ഐ സിന് സമീപം K S R T C G N Kilimanoor P O Thiruvananthapuram Keralam അറുപത്തൊമ്പത് അമ്പത്താറ് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് അമ്പത്തി മൂന്ന് പത്തൊമ്പത് പൂജ്യം നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ആ നമ്പറിലേക്ക് നിങ്ങൾ സി വി അയക്കേണ്ടത്. അവരുമായി കോൺടാക്റ്റ് ചെയ്യുക വിശദ വിവരങ്ങൾക്ക്. വേറെ രണ്ട് നമ്പറും കൂടിയുണ്ട്, അതിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം.
ബന്ധപ്പെടുക. തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് മുപ്പത്തി മൂന്ന് അറുപത്തൊമ്പത് എഴുപത്തെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് എൺപത്തിനാല് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെട്ട വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.